ഭജൻസ് വന്നപ്പോഴാണ് ആദ്യമായിട്ടൊരു വേദിയിൽ ഇവൻ vanjippattu പാടിയത് ലോകത്ത് വൈറലാവുന്നത്.
അതെ, വൈറലാവുന്നത് അല്ലേ? അച്ചു, ആ ഭാഷയൊന്നും പശുവിന് അറിയത്തില്ല കേട്ടോ. പശുവിന്റെ പേരെന്താ?
ലൂണുവാണ്.
ഞാൻ തൊടിച്ചു തരാം. ഈ വീരശൂര പരാക്രമിക്കാന്നോ ഈ പേടി? ഓടി ഓടി ഞാൻ ക്ഷീണിച്ചു. ഇനി നമുക്കൊരു പാട്ട് പാടാം.
ഗോവിന്ദ.
എന്തൊക്കെയാണ് അർജുൻ സാരഥിയുടെ വിശേഷങ്ങൾ?
ഒന്നാമത്തെ വയസ്സ് തൊട്ട് ഇവനെ നമ്മുടെ എല്ലാ പള്ളിയോടത്തിന്റെ എല്ലാ ചടങ്ങുകളിലും കൊണ്ടുപോകാറ്.
ഞങ്ങളോടോ സങ്കടങ്ങൾ
താളബോധവും കറക്റ്റ് നിർത്തുന്നതും ഇതൊക്കെ കിട്ടുന്നത് ഭയങ്കര അനുഗ്രഹമാണ്.
ആരാ പാട്ടൊക്കെ പഠിപ്പിച്ചു തരുന്നേ?
ഈ ഒരു നാടിന്റെ സംസ്കാരം അവരിൽ വന്നെന്നുള്ളത് ഭയങ്കര ഭാഗ്യമാണ്.
ഓ, തീർച്ചയായിട്ടും. ഏത് കയ്യിലാ കല്ല്? ആ കയ്യിലല്ലെങ്കിലോ കല്ല് പോയി. ആ ക്യാമറമാന്റെ തലയിലേക്ക്. എന്താ ഇനി നമ്മൾ കല്ലെറിയുന്നത് കണ്ട് പിടിക്കാൻ വരുമായിരിക്കോ?
പോലീസ്.
എന്നാ കൈ പിടിച്ചോ, വാ പോകാം, പോലീസിന്റെ കൈ പെടണ്ട.
ലാലേട്ടൻ ലാലേട്ടൻ. അപ്പൊ രണ്ട് സംസ്കാരത്തിന്റെ കലകളുടെ അഭിരുചിയും ഇവനിൽ എത്തിയെന്നുള്ളതാണ് ഭയങ്കര ഭാഗ്യം. അത് തിരുവാറന്മുളയപ്പനും ചെട്ടുളങ്ങര അമ്മയുടെ അനുഗ്രഹമാണ്.
രൂപം
നമസ്തേ, നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയ്ക്കടുത്ത് ചെന്നിത്തലയിലാണ്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു കൊച്ചുമിടുക്കനെ കാണാൻ വേണ്ടി എത്തിയതാണ്. vallappattukal പാടി ജനഹൃദയങ്ങൾ കീഴടക്കിയ അർജുൻ സാരഥിയാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. അപ്പൊ ആ കൊച്ചുമിടുക്കന്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഓക്കെ, അപ്പൊ ഇതാണ് അർജുൻ സാരഥിയുടെ ഫാമിലി. അച്ഛൻ വിനീതേട്ടനുണ്ട്, അമ്മ വീണ ചേച്ചി ഉണ്ട്. ഇത് അച്ഛമ്മയാണ്. അച്ഛമ്മയുടെ പേര് ശ്രീകുമാരി. അപ്പോ ഈ കൊച്ചു കുടുംബത്തിലാണ് ഈ കുസൃതിക്കുട്ടൻ വളരുന്നത്. എന്തൊക്കെയാണ് അർജുൻ സാരഥിയുടെ വിശേഷങ്ങൾ? ഇപ്പൊ സ്റ്റാർ ആണ്.
ഭയങ്കര അഭിമാനമാണ്, ഭയങ്കര സന്തോഷം, അനുഗ്രഹമാണ്. നമ്മുടെ തിരുവാറന്മുളയപ്പന്റെയും ചെട്ടുളങ്ങര അമ്മയുടെയും ഒക്കെ. നമ്മൾ ഓണാട്ടുകരയാണ് സ്ഥലം. അപ്പോൾ ഓണാട്ടുകര എന്നുള്ള ഒരു പള്ളിയോടമാണ് ചെന്നിത്തല പള്ളിയോടം. അപ്പോൾ ഓണാട്ടുകര എന്ന് പറയുന്നത് ചെട്ടുളങ്ങര അമ്മയുടെയും നാടാണ്.
പള്ളിയോ? ഇത് വെള്ളം കാണണോ?
നമ്മുടെ പരദേവതയാണ് ചെട്ടുളങ്ങര അമ്മ. അപ്പം ആറന്മുളയിൽ 52 പള്ളിയോടങ്ങളാണുള്ളത്. അത് നമ്മൾ ഓണാട്ടുകര എന്നുള്ള ഏക പള്ളിയോടമാണ് ചെന്നിത്തല പള്ളിയോടം. അത്
ചെന്നിത്തല.
കറക്റ്റ്.
83 കിലോമീറ്ററോളം ദൂരം 3 നദികൾ താണ്ടിയാണ് ആറന്മുളയിലെത്തുന്നത്.
ഓ.
അതായത് അച്ചൻകോവിലാറ്, ഈ കാണുന്നത് അച്ചൻകോവിലാറ്, നമ്മുടെ അത് കഴിഞ്ഞ് കുട്ടമ്പേരൂരാറ്, പിന്നെ പമ്പാ നദിയിൽ കയറി ഒരു ദിവസം ഫുള്ള് നമ്മളെടുത്ത് പിറ്റേ ദിവസം രാവിലെ, അതായത് പൂരുട്ടാതി നാളിൽ തുടങ്ങി ഉത്രട്ടാതി നാളിൽ
ആ.
അച്ഛാ,
എത്തുന്ന യാത്രയാണ്.
ആ. ഓ.
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവൻ ഈ
കണ്ടോ വെള്ളം?
ആ.
വഞ്ചിപ്പാട്ട് പഠിച്ചതും
സമ്മുമാമന വെള്ളം,
പഠിച്ചതോ?
എല്ലാ കാര്യങ്ങളും ഉള്ളത്.
ഓ.
അതായത് മാത്രമല്ല കുത്തിയോട്ടവും ഉണ്ട് നമുക്ക്.
ഓ.
നമ്മുടെ കുത്തിയോട്ട കലാക്ഷേത്രം നമ്മുടെ ജനതയ്ക്കകത്തൊക്കെ വന്ന വിജയരാഘവ സാർ എന്ന് പറഞ്ഞിട്ട്
സമ്മുമാമന വെള്ളം കണ്ടോ? അച്ഛാ,
ആ.
വലിയൊരു കുത്തിയോട്ട കലാകാരനാണ്.
അച്ഛാ,
അദ്ദേഹത്തിന്റെ കുത്തിയോട്ട കലാക്ഷേത്രത്തിലും അംഗമാണ്. അപ്പൊ ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് ഇവന് ആ ഒരു
അച്ഛാ.
ഇങ്ങനെ
താളബോധം കിട്ടിയതും. അപ്പം അത് കഴിഞ്ഞ്
സമ്മതിക്കില്ല തന്നെ സംസാരിക്കാൻ.
കുറേ അധികം ചാനലുകളിലും യൂട്യൂബ് ചാനലുകളിലും സൂപ്പർ സ്റ്റാറായി മാറിയിരിക്കുകയാണ്.
ഓ, ഒരു സൂപ്പർ സ്റ്റാർ ആയി മാറി. അതെ.
അത് ഭയങ്കര അഭിമാനമാണ് നമ്മുടെ നാടിന്റെ പേരിൽ അറിയപ്പെടുന്നതും എല്ലാം അറിയപ്പെടാം.
ഞാനല്ലാതെ വേറെ ആരും ഇവിടെ സംസാരിക്കണ്ടെന്നല്ലേ നീ ഉദ്ദേശിക്കുന്നേ?
സംസാരിക്കാൻ പാടില്ല. അയ്യോ, പാട്ടാവോ?
എന്നാ നമുക്ക് പാട്ടായാലോ?
പാട്ട് പാടാം.
Okay, deal?
ആ,
Okay, done.
Govinda പാടി.
ഗോവിന്ദരി
ഗോവിന്ദ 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 മഹാമായ.
അരി അരി മാവായി ബാബാബി
തൈ തൈ തകതൈ തൈ ദോ
ബാബായി ബാബാബി
തിത്ത താതി തൈ തൈ.
ബാബാബായി ബാബാബി തത്തമ്മളമ്മമായു അമ്മ
മഹാമായേ ഭഗവതി ചെട്ടികുളങ്ങര വാഴുമമ്മേ.
തത്തമ്മ
മഹാമായേ ഭഗവതി ചെട്ടികുളങ്ങര വാഴുമമ്മേ. തൈ തൈ തകത തീതകതോ തിക ധീയ ദിത്തോ ദിത്തോ ദിഗിതോ.
ഞങ്ങളെ സങ്കടം ഞങ്ങളോടോ സങ്കടം
തൈ തൈ തകതൈ തൈ ദോ
ഞങ്ങളോടോ സങ്കടം
തിത്ത താതി തൈ തൈ.
ഞങ്ങളോടോ സങ്കടം ആരത്തിടമേറി
ഞങ്ങളുടെ സങ്കടങ്ങൾ അകറ്റിടണേ തൈ. ഞങ്ങളുടെ സങ്കടങ്ങൾ അകറ്റിടണേ. ഓ തൈ തൈ തകത തീതകതോ തകധീയ ദിത്തോ ദിത്തോ ദിഗിതോ.
നാളി നാളിഞ്ചനെ തന്നെ
തൈ തൈ തകതൈ തൈ ദോ
നാളി നാളിഞ്ചനെ തന്നെ
തിത്ത താതി തൈ തൈ.
നാളി നാളിഞ്ചനെ തന്നെ മാമ മാമ.
നാളിക ലോചനൻ തന്റെ നാമമാഹാത്മ്യാൽദൈ നാളിക ലോചനൻ തന്റെ നാമമാഹാത്മ്യം. ഓ ചെയ്തൈ തകത തീതകതോ തകതീയതി തോതി തോതി.
അച്ഛ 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 ഗോവിന്ദായി
ഓ
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
അരി അരി.
ഇതാ. ഈ പാട്ട് പാടുന്ന സമയത്ത് ആ ഭയങ്കര ഒരു സീരിയസ്നെസ് അവന്റെ മുഖത്ത് തന്നെ വരുന്നുണ്ട്.
അതെ ഉണ്ട് ഉണ്ട്. എന്ന് വെച്ചാൽ ആ താളബോധവും കറക്റ്റ് നിർത്തുന്നതും അതൊക്കെ കിട്ടുന്നത് ഭയങ്കര അനുഗ്രഹമാണ്. അതിപ്പം പാടുന്നതിൽ ഉപരി അവൻ ആ ഒരു നൃത്തും ആ കൈകൊട്ടും ആ താളവും കിട്ടിയതാണ് ഭയങ്കര അനുഗ്രഹം.
താളം കിട്ടി. ആദ്യമായിട്ട് താളം പിടിക്കുക നമ്മളാണ് ശ്രദ്ധിക്കുന്നത് അല്ലേ?
അതെ അതെ. അത് നമ്മളിപ്പം തുടങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നാമത്തെ വയസ്സ് തൊട്ട് ഇവനെ നമ്മുടെ എല്ലാ പള്ളിയോടത്തിന്റെ എല്ലാ ചടങ്ങുകളിലും കൊണ്ടുപോകായിരുന്നു.
ഓ.
പള്ളിയോടത്തിന്റെ മാത്രമല്ല കുത്തിയോട്ടത്തിന്റെ എല്ലാ ചടങ്ങുകളിലും.
ആ.
ആ പള്ളിയോടത്തിന്റെ വേദി, അതായത് വള്ളസദ്യയിൽ ആ കൊടിമരച്ചോട്ടിൽ ഇവൻ ആദ്യമായിട്ട് നിന്നപ്പം തന്നെ ഒരു മടിയും കൂടാതെ അവിടെ ചെന്ന് താളം പിടിക്കുന്നുണ്ടായിരുന്നു.
ആ. ആ. താളം.
അപ്പം എല്ലാവരും അത്ഭുതപ്പെട്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മടിയും കൂടാതെ ഇപ്പം ഒരു വയസ്സുള്ള ഒരു കുഞ്ഞ്, അപ്പൊ അത് ഭയങ്കര ഇതായിരുന്നു.
ആ. ചെറിയ കുഞ്ഞ്. ആ.
അപ്പൊ അന്ന് മുതൽ തന്നെ താളം പിടിക്കുന്നുണ്ട്. നമ്മുടെ വള്ളസദ്യ സീസൺ ജൂലൈ മുതൽ ഒക്ടോബർ വരെ, പിന്നെ ഒരു ഡിസംബർ മുതൽ ഒരു മാർച്ച് ഏപ്രിൽ വരെ നമ്മുടെ കുത്തിയോട്ട സീസണാണ്.
മതി.
അപ്പം കുത്തിയോട്ടത്തിന്റെ വേദിയിൽ നമ്മൾ അരങ്ങേറ്റത്തിന്റെ വേദിയിൽ പോയിട്ട് പിന്നെ ഡോലി എന്നൊരു ഉപകരണമുണ്ട്.
ആ. ഓ.
അപ്പം അത് ആ വാദ്യം വായിക്കുന്നുണ്ട്. അത് കയറി വായിച്ചു ആ സാറിന്റെ വേദിയിൽ.
ആഹാ.
അപ്പൊ അന്നേ സാറ് പറയുമായിരുന്നു ഭയങ്കര താളബോധം
താളം.
അമ്മ അമ്മൂമ്മയുടെ ക്രീമോടിയാ.
ഉണ്ടെന്നുള്ളത്, ഭയങ്കര ഇതുണ്ടെന്നുള്ളത്, അനുഗ്രഹം ഉണ്ടെന്നുള്ളത്.
ആ.
ആ അമ്മൂമ്മയുടെ പേര് ശ്രീമാരി.
ആ, ശ്രീകുമാർ. <laughs>
ആ ഓരോ ചോദ്യങ്ങൾ പിന്നെ
കള്ളം
അതെ,
പിന്നെ റിപ്പീറ്റ് ആയിട്ട് വരും.
പറയണേ.
കള്ളം പറയുന്നില്ല.
താളം എല്ലാം സത്യസന്ധമായിട്ടേ ഇവിടെ പറയത്തുള്ളൂ.
ഓ ഉണ്ണിപ്പെട്ട് പാട്ട് പാടേ ഉണ്ണിയാ.
ഓ.
ആ പാട്ട് പാടുന്ന ഉണ്ണിയാ. ആ ഓക്കെ.
<laughs>
അപ്പൊ അതെല്ലാം നമ്മുടെ ഈ ഒരു നാടിന്റെ സംസ്കാരം അവരിൽ വന്നെന്നുള്ളത് ഭയങ്കര ഭാഗ്യമാണ്.
ഓ, തീർച്ചയായിട്ടും.
നമ്മുടെ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംസ്കാരം എന്ന് വെച്ചാൽ നമ്മുടെ അതായത് ഓൺ കലകളാണ് നമ്മുടെ നാടിന്റെ, ഈ വഞ്ചിപ്പാട്ടായാലും കുത്തിയോട്ടമായാലും.
അതെ അതെ.
അപ്പൊ അത് നമുക്ക് നമ്മുടെ അച്ഛനിൽ നിന്നും അപ്പൂപ്പനിൽ നിന്നൊക്കെ പകർന്നു കിട്ടി. അതേ സാധനം നമ്മുടെ മോനും കൊടുക്കുക എന്നുള്ളതാണ്.
മോനും കൊടുക്ക. തീർച്ചയായിട്ടും.
അത് വന്നത് ഭയങ്കര ഭാഗ്യമായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ പേരിൽ നമുക്ക് അറിയപ്പെടാനും പറ്റി. നമ്മളിപ്പം ഫ്ലവേഴ്സിൻ്റെ വേദിയിൽ, ടോപ്പ് സിംഗറിൻ്റെ വേദിയിൽ പോയായിരുന്നു. പിന്നെ നമ്മൾ ഒത്തിരി ചാനലുകളിൽ പോയി.
അതെ അതെ.
അപ്പോൾ കഴിഞ്ഞ ദിവസം അവനെ ചീഫ് ഗസ്റ്റായിട്ട് നമ്മുടെ വിദ്യാധിരാജ സ്കൂളിൽ, അതായത് കേന്ദ്രീയ വിദ്യാലയമാണ്.
ആ. ആഹാ. ഓ.
ഇപ്പം ഈയിടെ പ്രതിരോധ മന്ത്രി വന്നിട്ട് രാജ്നാഥ് സിംഗ് വന്നിട്ട് അവിടെ അഫിലിയേഷൻ കൊടുത്തായിരുന്നു സൈന്യ സ്കൂളിൻ്റെ.
സിംഗ്. ഓ.
അപ്പോൾ അവിടെ ചീഫ് ഗസ്റ്റായിട്ട് 1 മുതൽ 4 വരെയുള്ള കുട്ടികളുടെ കലോത്സവം ഉദ്ഘാടനം ചെയ്യാനായിട്ടുള്ള വേദിയിൽ, ആ വേദിയിൽ നമുക്കിരിക്കാൻ പറ്റി.
തീർച്ചയായിട്ടും മൂന്നാമത്തെ വയസ്സിലാണ്.
ഇതുപോലെ അതെ, അത് ഞങ്ങൾക്കും ആ വേദിയിലത് പ്രധാനമായിട്ട് ഇരിക്കാൻ പറ്റി.
ഉറപ്പായിട്ടും.
നമ്മുടെ ജയരാപുർ സാർ ഇരുന്ന വേദിയിലും രാജ്നാഥ് സിംഗ് ഇരുന്ന വേദിയിലും ഒക്കെ ഇരിക്കാൻ പറ്റിയത് ഭയങ്കര ഭാഗ്യമാണ് നമ്മുടെ അതെന്ന് പറഞ്ഞാൽ നമുക്ക് അഭിമാനമാണ് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. ഈ സ്കൂളിൽ പോയിട്ട് ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ കണ്ടായിരുന്നോ? കണ്ടു കണ്ടു.
ആ അതെ,
ആ കണ്ടു,
എന്താ അവര് പറഞ്ഞേ?
അത് നമ്മളെ സ്കൂളില് പഞ്ചുപാട്ട് പാടി,
ആ
vanjippattu പാടി. അപ്പം എല്ലാവരും കൈയടിച്ചു കേട്ടോ.
vanjippattu പാടി. ഓ ആണോ?
എങ്ങനെ?
എല്ലാ കൈ അടിച്ചു.
ആ പുറത്തേക്കൊക്കെ പോകുമ്പോ ആരെങ്കിലും വന്നിട്ട് പാട്ട് സൂപ്പറാന്ന് പറയാറുണ്ടോ?
ആ
ആ ഇവിടെ പുറത്ത് ആ പഞ്ചുപാട്ട് പാടി,
vanjippattu.
vanjippattu പാടി അല്ലേ?
അപ്പം എല്ലാവരും സൂപ്പറാന്ന് പറയും.
എല്ലാരും സൂപ്പറാന്ന് പറയുന്നു.
നല്ല സൂപ്പർ തന്നെ.
ആ
ആണോ?
എല്ലാരും ഫോട്ടോ എടുക്കാൻ വരുന്നു.
പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കാൻ വരുമെന്ന് പറ.
എല്ലാ ഫോട്ടോ എടുക്കുക.
ഫോട്ടോ എടുക്കാൻ വന്നോ?
ആ
ആണോ? അപ്പൊ ചിരിച്ചിട്ട് നിന്നെടുത്തോ?
ആ അതെ,
ആ ഫോട്ടോ എടുക്കാൻ ഇഷ്ടമാണോ?
ആ ഫോട്ടോ എടുക്കാനാണ്
ഇഷ്ടമാണോ?
ഈ ഇന്റർവ്യൂ ഒക്കെ കൊടുക്കാൻ ഇഷ്ടമാണോ?
ഇഷ്ട
ഇപ്പൊ എത്ര ഇന്റർവ്യൂ ആയി?
കൊടാണ്
കുറേ ആയി.
കൊറേ ആയി.
ആ
എല്ലാവരും എന്താ ചോദിക്കുന്നേ വന്നിട്ട്?
അത്
ആ
vanjippattu
പഞ്ചുപാട്ട്.
പാടാനാണോ പറയുന്നേ?
ആ അതെ, നമ്മളെ കണ്ടു തോറ്റിട്ട് നമ്മളെ ചെന്നിത്തല പള്ളിയോടന്നെ നമ്മളെ
ആ ആ ആ ആ ആ ആ ചെന്നിത്തല പള്ളിയോടത്തില് ആ അവിടെ അതൊക്കെ കാണിച്ചു കൊടുക്കാറുണ്ടോ എല്ലാരും വരുമ്പോ?
അവിടെ നമ്മള് ഇത് ചെന്നിത്തല കെട്ടി വെക്കുന്ന
ആ ആ
തെന്ന് കയറ്റി വെച്ച്
കേറ്റി
കേറ്റി
കയറ്റി ആ
വെച്ചേക്കുന്നു.
വെച്ചതാണോ?
അത്
കയറ്റി വെച്ച്.
ഓ
ആ
നമ്മളെ എല്ലാം അത് ഈ കിച്ചന്റെ
ആ ആ ആ
കൃഷ്ണൻ ആ
അത് നമ്മളെ ചട്ടി വെക്കുക.
ആണോ?
കേറ്റി
കയറ്റി വെച്ച്.
കേറ്റി വെക്കുവാ അല്ലേ?
വെച്ചേക്കുന്നു.
ആ കയറ്റി വെക്ക.
ഓ ആറന്മുള അമ്പലത്തിൽ പോകാറുണ്ടോ?
ആ
ഓ നമ്മളെ അത് പഞ്ചുപാട്ട് ആറന്മുള പഞ്ചുപാട്ടിലെ നമ്മളെ ഇത് ആ പാടുന്ന അമ്പലത്തുണ്ട്.
ആ ആ ആ പാടാറുണ്ടോ അവിടെ പോയിട്ട് അമ്പലത്തിലെ?
ആ
അമ്പലത്തിൽ പോയിട്ട് പാടും അല്ലേ?
ആ അതെ,
ആ അപ്പൊ എല്ലാരും സൂപ്പറാന്ന് പറഞ്ഞോ?
അതെ അതെ അതെ.
ആ സൂപ്പർ പറഞ്ഞു. നമ്മളെ അച്ഛനെ പറഞ്ഞു,
ആണോ?
ആ ചാ ആ കൈ അടിച്ച് കൈ അടിച്ച്.
അത് അടിച്ചു.
ആ കൈ അടിച്ചോ?
ആ
അച്ഛൻ അടിക്കുന്നൊന്നും പറയരുത്.
കൈ അടിച്ച് കേട്ടോ.
കൈ അടിച്ചോ അല്ലേ?
കൈ അടിച്ചു എന്ന് പറ.
ആ
ആരാ പാട്ടൊക്കെ പഠിപ്പിച്ചു തരുന്നേ അച്ചുവിനെ?
പാട്ട് പഠിക്കുന്ന തന്നെ പാട്ട് പഠിച്ചു.
ആ
പഠിച്ചു. ആരാ പഠിപ്പിച്ചു തന്നെ?
അമ്മേലിലെ പാട്ട് പഠിച്ചു.
മേളിയിലോ?
ആ
ആ അതെ.
അച്ഛനാണോ അമ്മയാണോ പാട്ട് പഠിപ്പിച്ചേ?
ഓ നമ്മളെ ഇത് പഞ്ചുപാട്ടന്റെ ഇത്
ആ ആ
നമ്മൾ തന്നെ പഠിച്ചെന്ന് പറ.
തന്നെ പഠിച്ചു,
ഒറ്റയ്ക്കാണോ പഠിച്ചേ?
തന്നെ
യൂട്യൂബിൽ കേട്ട് പഠിച്ചെന്ന് പറ.
തന്നെയാണോ പഠിച്ചേ?
കേട്ട് പഠിച്ചു.
ആ കേട്ടു.
കേട്ട് പഠിച്ചു.
ആ
ഓ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
ഏറ്റവും ഇഷ്ട
ആ ഏത് പാട്ടാ?
ഏത് പാട്ടാ?
ഏത് പാട്ടാ ഏറ്റവും ഇഷ്ടം?
തെയ്ത് തെയ്ത്
ഞാൻ പിടിച്ചുതരാം.
ഏട്ട് പാട്ടാ ഇഷ്ട,
ആ
തെയ്തയാണോ തന്നെയാണോ ഇഷ്ടം?
ചെയ്ത് ചെന്ന ഇഷ്ട,
തെയ്തേ തന്നെ രണ്ടും ഇഷ്ടാ അല്ലേ?
രണ്ടും ഇഷ്ടം അല്ലേ?
ആ
ആ
രണ്ട് ഇഷ്ടാണ്, ഒത്തിരി ഇഷ്ട.
ആ ആ
ആ ഒത്തിരി ഇഷ്ടാ.
രണ്ടും ഒത്തിരി ഇഷ്ടം.
ആരാ തന്നെന്നെ പാട്ട് പാടും? തന്നെന്നാ അപ്പൂപ്പനോ? ആരാ?
തന്നപ്പനെ
ആ
ആ
നമ്മളെ
ആ ആ
ആ
തെയ്യ കണ്ടത്
ആ ആ ഓക്കെ.
ആ
നമ്മളെ കണ്ടാടാം.
ആ കാന്താര കണ്ടോ?
കാന്താരയോ? ആ കാന്താരയല്ലേ പാട്ട് പാടിക്കുക? വരാഹരൂപം പാടിക്കാച്ചു.
ആ അതൊന്ന് പാടിക്കേ, കേക്കട്ടെ ഞാൻ.
വരാഹരൂപം, വരാഹ.
വജാവേരുവം ദൈവം വജാവേരുവം വന്ദേ ഈഗ മനസ്സ്
ആ അതാണ്. എങ്ങനെ കാണിക്കുന്ന? ആ ആ
ഇഷ്ടപ്പെട്ടോ കാന്താര?
ആ ഇഷ്ടപ്പെട്ടു കാണാ.
ആണോ?
ആ
അതിൽ എന്താ ഇഷ്ടപ്പെട്ടോ? ആ ഭൂതത്തിനെ പോലുള്ളത് ഇഷ്ടപ്പെട്ടോ? തെയ്യത്തെ ഇഷ്ടപ്പെട്ടോ?
തെയ്യം,
പൂടം തന്റെ
ഗുളികൻ തെയ്യം.
ഗുളികൻ തെയ്യത്തെ കണ്ടോ?
ഗുണനാഥയ്യാത്ത കണ്ടു.
ആ
പേടിയായോ?
കാന്താര.
കാന്താര. ഓ
കാന്താര, കാന്താര എങ്ങനെ അലർന്ന്?
നമ്മളെ ആവുക,
വാവ്, എങ്ങനെ?
വാവെന്ന് പറഞ്ഞ കേക്കട്ടെ ഞാൻ.
നമ്മളെ അവിടെ കെട്ടുവെച്ച
ആ
ആ കാന്താര
ആ ഓക്കെ.
അവിടെ ഉറങ്ങുക.
കാന്താര ആ ഉറങ്ങുവാണോ?
ഉറങ്ങുവാണോ? ഓ, വേറെ ഏത് സിനിമയാ കണ്ടേ?
ഓ ഓക്കെ ഓക്കെ. പിന്നെ ലാലേട്ടൻ്റെ പടം കണ്ടില്ലേ?
നമ്മളെ കാന്ത ദളിത്തന് പടം കണ്ടില്ലേ?
ആ
ആ, ഏത് പടാ കണ്ടേ?
നമ്മളെ ദിറ്റി പടം
എമ്പുരാൻ കണ്ടു.
എമ്പുരാൻ കണ്ടോ?
എമ്പൂജ
ആ,
ആ എമ്പുരാനെ പാടിക്കേ,
എമ്പുരാനെ ഒന്ന് പാടിക്കൊടുക്ക്.
എമ്പുരിയായേ.
ഓ,
എമ്പുരാനെ പാട്.
മറ്റേ ലാലേട്ടന്റെ പാട്ട് പാടിക്കോ?
എമ്പുരാ ആ ആ
ആ ഡാലൂട്ടന്റെ
ആ
ലാലേട്ടൻ.
അടുത്ത്
ആ നെഞ്ചിനകത്ത് നെഞ്ചിനകത്ത് നെഞ്ചിനകത്ത്.
ആ, നെഞ്ചിനകത്ത്. ആ, അത് പാടാം. ഓക്കെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ നെഞ്ചിനകത്ത് പാട്.
ലാലേട്ടൻ
ലാലേട്ടൻ ലാലേട്ടൻ ലാലേട്ടൻ ലാലേട്ടൻ ലാലേട്ടൻ ലാലേട്ടൻ ലാലേട്ടൻ ലാലേട്ടൻ.
വിഷതരത്തി ദോളതരത്തി വിവാദത്ത് ബൈക്കടത്ത് ചിക്കനടത്ത് ഡലൂട്ടൻ ഡലൂട്ടൻ നിന്റെ ഡലൂട്ടൻ.
അടിപൊളി പാടിക്കൊണ്ട്.
ഏ ലാലേട്ടനെ ഇഷ്ടമാന്ന് പറഞ്ഞു, സൂപ്പറാണ്.
ഡലൂട്ടൻ ഇഷ്ട.
ആ
സൂപ്പറാണോ ലാലേട്ടൻ?
ആ നമ്മളെ കാന്താര തെയ്യട്ട
ആ കാന്താരത്തെയ്യോ, കാന്താര.
ആ,
അവിടെ.
ആ അവിടെ.
അവിടെയാണോ പൂട്ടിയിട്ടിരിക്കുന്നേ?
ആ ആ
ആ ഉറങ്ങുക,
ഉറങ്ങുവാണോ?
ഉറങ്ങുവാണോ?
താഴ്ത്തു ഉറങ്ങുക.
ഡിസ്റ്റർബ് ചെയ്യണ്ട, ഉറങ്ങിക്കോട്ടെ.
കാന്താര താഴ്ത്തു ഉറങ്ങുക.
ഈ കാന്താരിയുടെ പേര് പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ടോ ഇവരെ?
ആ നമ്മളെ അവിടെ കാന്താരിയില്ലേ,
ആ ആ ആ, ആണല്ലേ?
ചാഞ്ചാടിയിലെടുത്ത് പേടിപ്പിക്കല്ലേ?
അവിടെ
എന്ത് പറഞ്ഞിട്ടാ പേടിപ്പിക്കുന്നേ?
മുറിയില അവിടെ.
മുറിയിലാണോ?
മുറിയില്ല അവിടെ. ഓ ഓ,
Okay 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 okay. തന്നെ പാട്ടുണ്ടായ നമുക്ക്. അമ്മ വരുന്നേ, അമ്മ വരുന്നേ പാട്.
അമ്മവനെന്നെ അളിച്ചേലേ ആ കുമിളിങ്ങ
ആ ആ
അളിലേ അളിലേ
ആ ആ താനന്ന പാട് പാട്.
താനെന്നെ പാട്. താനെന്നെ പാട്. താനെന്നെ പാട്.
നാണമാണോ? ഒരു നമ്മുടെ അമ്പലത്തിൽ പോയപ്പോ തോളിലിരുത്തി പാട്ട് പഠിച്ചത് ഓർമ്മയുണ്ടോ?
ഓ കാറ്റാ ഉറങ്ങി.
അത് ഉറങ്ങിയോ?
അത് ഫ്ലവേഴ്സിൽ പോയപ്പോഴേ
നമ്മളെ
ആ
നമ്മുടെ ജയചന്ദ്ര സാറ് ചോദിച്ചപ്പോൾ ഇവനിങ്ങനെ കാണിക്കും, ഇങ്ങനെ ഒരു ഇതായിട്ട്
ആ,
നമ്മളെ ഈ
വഞ്ചിപ്പാട്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ആണ് കാണിക്കുന്നത്. അവന് സ്ഥിരമായിട്ടത് റിപ്പീറ്റ് ചെയ്ത് കാണിക്കും.
കാണിക്കുന്നു.
ഓക്കെ. ആ
ഓക്കെ, ഇനി നമുക്ക് അച്ഛനോട് ചോദിക്കാം, അർജുൻ എങ്ങനെയാ പാട്ട് പാടി തുടങ്ങിയെന്ന് ചോദിക്കാം.
അച്ഛനെ പാട്ടാണോ?
അച്ഛൻ ചോദിച്ചു നോക്കൂ.
എങ്ങനെയാ പാടിയെന്ന് ചോദിക്കുക.
ആ ചോദിക്കും,
അച്ചു ആ എങ്ങനെയാ പാടിയെന്ന്
പാട്ടില്ലേ?
അച്ഛനോട് ചോദിക്കൂ, അച്ചുക്കുട്ടൻ ഇന്ന് മുതലാ പാട്ട് പാടിയെന്ന്.
ആ ചോദിക്കും.
ആ അച്ചുക്കുട്ടൻ ചോദിക്കുന്നാണോ?
ആ ഓക്കെ. അപ്പം നമ്മുടെ ചെട്ടുളങ്ങര അമ്മയുടെ നാട്ടിൽ വരുന്ന പള്ളിയോടമാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പള്ളിയോടത്തിൻ്റെ വഞ്ചിപ്പാട്ട് പാടുന്ന ഒരുപാട് അവസരങ്ങളുണ്ട് നമുക്ക്. ഈ ചടങ്ങുകളിലെല്ലാം ഇവനെ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവൻ വഞ്ചിപ്പാട്ട് മുകളിൽ തുടങ്ങി. അതിപ്പം നമ്മൾ രണ്ട് സീസണുകളാണ് നമുക്ക്. ഒരു ജൂലൈ മുതൽ ഒക്ടോബർ വരെ വള്ളംകളിയുടെയും വള്ളപ്പാട്ടിൻ്റെയും വള്ളസദ്യയുടെയും സീസണാണ്. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഒരു ഡിസംബർ മുതൽ ഒരു ഏപ്രിൽ വരെ കുത്തിയോട്ടത്തിൻ്റെ സീസൺ. അപ്പോൾ കുത്തിയോട്ടത്തിലും നമ്മൾ ഭാഗമാണ്. അതായത് നമ്മുടെ കുത്തിയോട്ട കലാകാരനുണ്ട്, ഒരു ഫേമസ് ആയിട്ടുള്ള വിജയരാഘവ സാർ എന്ന് പറയും. അപ്പം ഏകദേശം ഒരു 1000-ഓളം കുത്തിയോട്ടപ്പാട്ടുകൾ സ്വന്തമായിട്ട് ചിട്ടപ്പെടുത്തി പാടി സംഗീതം ചെയ്ത് ചെയ്യുന്ന ഒരു മഹാനായ കലാകാരനാണ്. അപ്പോൾ ആ സാറിൻ്റെ കുത്തിയോട്ട കലാക്ഷേത്രത്തിലും ഞാനൊരു ഭാഗമാണ്. അപ്പോൾ ഈ രണ്ട് സംസ്കാരങ്ങളാണ്. അതായത് ഒന്ന് ഈ ഒരു ആറിനക്കരെ ചെട്ടുകുളങ്ങരത്തിൻ്റെ കരകളും നമ്മുടെ ഇവിടെ എന്ന് പറയുന്നത് ചെന്നിത്തല വള്ളത്തിൻ്റെ.
ഓ വള്ളിയോ.
അപ്പോൾ ഈ രണ്ട് സംസ്കാരങ്ങളെ ഒന്നിച്ച് ഒരു പാട്ടിലൂടെയാണ്. അതായത് ഒരു തിരുവാറന്മുള കുമ്മി എന്ന് പറയും.
ആ
അപ്പോൾ ആ കുമ്മിയിലൂടെയാണ് ഇത് രണ്ട് സംസ്കാരങ്ങളും ഒന്നിച്ചത്.
ഓ
അപ്പോൾ ഈ രണ്ട് സംസ്കാരങ്ങളിലും ഭാഗമായിട്ടാണ് ഇവന് ഈ നമ്മുടെ തുടങ്ങുന്നത്. അപ്പം കുത്തിയോട്ട വേദിയിലായാലും നമ്മുടെ ആ സീസണിൽ കുത്തിയോട്ട വേദിയിൽ ഇവൻ താളം പിടിക്കാനായിട്ട് പോകും. മാത്രമല്ല ഇവൻ വഞ്ചിപ്പള്ള സ്ഥിതി. അപ്പോൾ രണ്ട് സംസ്കാരത്തിൻ്റെ കലകളുടെ അഭിരുചിയും ഇവനിലെത്തിയെന്നുള്ളതാണ് ഭയങ്കര ഭാഗ്യം.
തീർച്ചയായും.
അത് തിരുവാറന്മുളയപ്പനും ചെട്ടുളങ്ങരയുടെ അമ്മയുടെ അനുഗ്രഹമാണ്.
അമ്മേ, നമ്മള് ആറന്മുള നടക്കിൽ നിന്നിട്ട് കുഞ്ഞു പാടുമ്പോ പാർത്ഥസാരഥി ഭഗവാനെ 10 വർഷത്തോളം പൂജിച്ച തിരുമേനി അദ്ദേഹത്തിന്റെ തോളത്തിരുത്തിയിട്ടാണ് കുഞ്ഞിനെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചത്.
ആ തിരുമേനി. ആ
അത് വലിയൊരു ഭാഗ്യമാണ് കുഞ്ഞ്.
വലിയൊരു അഭിമാനമായിരുന്നു എനിക്ക്. വലിയൊരു അഭിമാനം ഞങ്ങൾക്ക്. പിന്നെ തിരുമേനിയുടെ തോളിൽ കയറിയിരുന്ന് പാടാൻ ഉള്ള അനുഗ്രഹം തിരുവാറന്മുളയപ്പൻ കനിഞ്ഞു തന്നു. അത് വലിയ സന്തോഷമുണ്ട്. കൊച്ചിലെ മുതലേ വിനീതിൻ്റെ അച്ഛന് പാട്ടുകാരനായിരുന്നു. അങ്ങനെയാണ് വിനീതിൻ്റെ അപ്പൂപ്പനും വിനീതിൻ്റെ അച്ഛനും അങ്ങനെയാണ് എൻ്റെ മോന് പാട്ട് എല്ലാം പഠിപ്പിച്ചെടുത്തത്. arjun സാരഥിയെ പഠിപ്പിച്ചതല്ല, കേട്ട് കേട്ട് പഠിച്ചു.
പഠിച്ചു.
അവനെ എല്ലാ ഈ ഉത്സവ സ്ഥലത്തും കൊണ്ടുപോകും, എല്ലാ ഫംഗ്ഷനും ഇത് കാര്യങ്ങൾക്കും എല്ലാത്തിനും കൊണ്ടുപോകും.
ഓ
അങ്ങനെയാണ് അവനിതെല്ലാം പഠിച്ചു വന്നത്. പിന്നെ ഇപ്പോൾ 3 വയസ്സ്.
ഇപ്പൊ 3 വയസ്സാണ് കുഞ്ഞിന്റെ. അപ്പോഴേക്കും മിടുക്കനാണ് അവൻ.
ആ ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ മതി. എല്ലാം പാടും, എല്ലാം പറഞ്ഞു കൊടുത്താൽ എളുപ്പം എല്ലാം പഠിക്കുകയും ചെയ്യും. ഇപ്പം എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവന്. അങ്ങനെ അങ്ങനെയുള്ള വികൃതിയില്ല.
എങ്ങനെയാ വികൃതിയാണോ കുഞ്ഞെ വീട്ടിലെ?
പിന്നെ എന്തേലും വാശി പിടിച്ചാൽ വാശിയാണ്, അത് വേണം.
വാശിയാ. ആ
കിറ്റ്കാറ്റ് വേണമെന്ന് പറഞ്ഞാൽ അത് എടുത്ത് കൊടുക്കുന്നിടം വരെയും കരച്ചിലാണ്. എപ്പോഴും എവിടെയെങ്കിലും പുറത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ അത് വാശിയാണ്, പുറത്ത് കൊണ്ടുപോകണം അച്ഛന്.
വാശിയാ,
അങ്ങനെയൊക്കെ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ആ എല്ലായിടും എപ്പോഴും പോകണം പുള്ളിക്കാരൻ.
പോണം. ഇപ്പൊ ഇങ്ങനെ ഏതെങ്കിലും പാട്ട് ഇപ്പൊ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടോ കുഞ്ഞെ?
ആ പഠിക്കാൻ ശ്രമിക്കുന്നതിൽ നമ്മുടെ ഈ ചാനലുകളിൽ വന്ന പാട്ടുകളും പിന്നെ അത് മാത്രമല്ല നമ്മുടെ വഞ്ചിപ്പാട്ടുകളിൽ ഓരോന്ന് കേട്ട് കേട്ട് കേട്ടിപ്പം നമ്മളിപ്പം പാടിയ നമ്മുടെ മഹാമായ ഭഗവതി ചെട്ടുളങ്ങര, അപ്പം അത് നമ്മൾ പഠിപ്പിച്ച് കൊടുത്തതാണ്. അപ്പോൾ ആദ്യം കേട്ടപ്പോൾ തന്നെ പഠിച്ചു.
ഓ, പഠിച്ചു.
അങ്ങനെ അപ്പോൾ ഓരോ ഫംഗ്ഷന് പോകുമ്പോൾ ഏതെങ്കിലും വരികളൊക്കെ ഇപ്പോൾ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
ഓ,
അപ്പോൾ അങ്ങനെ ചെയ്യുന്നു. അല്ലാതെ ഒരു 10 വരിയോളം അവന് സ്വന്തമായിട്ട് കേട്ട് പഠിച്ചതാണ്.
കേട്ട് പഠിച്ചു.
ആദ്യം മുതലേ പോകുന്ന ചടങ്ങുകളിൽ കേട്ട വരികൾ ഓരോന്നും ഓരോന്നും ഇവന് ഈ മൂളി തുടങ്ങുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കുന്നത് ഇവന് പാടുന്നുണ്ട്, അപ്പം ഇതെല്ലാം കേട്ടിട്ടുണ്ട്, ഇത് പഠിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ കേട്ട് തുടങ്ങിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇവൻ ഇതെല്ലാം ബൈഹാർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായത്.
ശ്രദ്ധിക്കും.
അത് ഭയങ്കര ഭാഗ്യമാണ്.
ആദ്യമായിട്ട് ഏത് പാട്ടാ പഠിക്കുന്നേ കുഞ്ഞ്?
ആദ്യമായിട്ടുള്ള നമ്മുടെ ശ്രീപത്മനാഭ എന്ന് തുടങ്ങുന്നൊരു വച്ചുപാട്ട് അവന് വരുമ്പോൾ നമുക്ക് പാടാം അതായിട്ട്. അപ്പോൾ അതെന്ന് പറയുന്നത് ഇവൻ ആദ്യമായിട്ട് നമ്മുടെ ഒരു യൂട്യൂബിൽ വീഡിയോ ഉണ്ടായിരുന്നു, വള്ളങ്ങളുടെ എല്ലാം കൂടെ വെച്ചിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു.
ഓ
അപ്പോൾ അതിനകത്ത് ഈ ശ്രീപത്മനാഭ എന്ന് പറയുന്നത് തുടങ്ങുന്ന ഒരു വെച്ചുപാട്ടെന്ന് പറയും. രണ്ട് തരത്തിലുള്ള വഞ്ചിപ്പാട്ട് ഇതുണ്ട് നമ്മുടെ കുട്ടനാടൻ ശൈലി, ആറന്മുള ശൈലി. ആറന്മുള ശൈലിയിൽ ഒരെണ്ണം എന്ന് പറയുന്നത് അധോന്നത വൃത്തത്തിലുള്ള ഒരു vanjippattu, അതാണ് ആദ്യം ഇവൻ പാടിയത്. അതിനുശേഷം വെച്ചുപാട്ടെന്ന് പറഞ്ഞ ഇച്ചിരി ഒരു കാകളി വൃത്തത്തിലെ ഒരു ഇച്ചിരി ഫാസ്റ്റായിട്ടുള്ള ഒരു സോങ് ഉണ്ട്. അപ്പോൾ അതാണ് ആദ്യമായിട്ട് പഠിച്ചത്. അപ്പോൾ അത് ഇങ്ങനെ കേട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് വൈഫും അത് ഈ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഡ്രസ്സ് ഇടാൻ നേരത്ത് അതൊക്കെ മൂളി കൊടുക്കുമായിരുന്നു.
ഓ,
അപ്പോൾ അവനിങ്ങനെ പാടി തുടങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര അത്ഭുതമായി. അപ്പോൾ അതാണ് ആദ്യമായിട്ട് പാടി തുടങ്ങി. പിന്നെ ഓരോന്നും തിരുവാറന്മുള വാഴും എന്നൊക്കെ പറഞ്ഞിട്ട് ഭഗവാന്റെ സ്തുതികൾ പാടി തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് 10 ദിക്കു എന്ന് പറഞ്ഞിട്ട് അതും വീഡിയോ കണ്ടിട്ടാണ് ഇവനൊരു 3-4 പേര് പഠിച്ചത്. അതിൻ്റെ ചെറിയ ചെറിയ കറക്ഷൻസ് മാത്രമേ നമ്മൾ അന്നേരം കൊടുത്തിട്ടുള്ളായിരുന്നു. ഇപ്പോഴാണ് സീരിയസ് ആയിട്ട് നമ്മൾ കുറച്ചുകൂടെ പാട്ടുകൾ പഠിപ്പിക്കാനും ഒക്കെ തുടങ്ങുന്നത്. വെച്ച് കഴിഞ്ഞാൽ കുറേ വരികളൊക്കെ അവന് ഇപ്പോൾ കൂടുതൽ സംസാരത്തിൻ്റെ ക്ലിയറായിട്ട് വരുന്നിടത്തോളം നമ്മൾ കൂടുതൽ ഇതായിട്ട്.
ക്ലിയർ ആയിട്ട്
അത് മാത്രമല്ല കുത്തിയോട്ട
ഈ പഠിപ്പിച്ചു കൊടുക്കുമ്പോ ഇരിക്കുവോ അവൻ? അവന്
അവൻ അത് ഈ കുത്തിയോട്ടപ്പാട്ടായാലും വഞ്ചിപ്പാട്ടായാലും അവൻ കറക്റ്റായിട്ടിരിക്കും. വേറെ എന്ത് സംഭവത്തിനും അവൻ ഇരിക്കത്തില്ല.
ഇരിക്കത്തില്ല.
ഇപ്പം കുത്തിയോട്ട വേദികളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ പൊലിവ് ദിവസം എന്ന് പറയുന്നത് ഒരു 5 മണി വരെ ഉണ്ട് ചടങ്ങ്. അപ്പം ആ ഒരു 8 മണി മുതൽ 5 മണി വരെ ഇവന് കറക്റ്റ് ഓണായിരിക്കും.
ഓ,
അത്രയും നേരം ഉറങ്ങാതെ അവനതിരിക്കും. അപ്പം കഴിഞ്ഞ വർഷത്തെ കുത്തിയോട്ട ഈ കഴിഞ്ഞ 2025 ലാസ്റ്റ് വേദിയിൽ ഒരു 4 മണിക്കാണ് നമ്മുടെ ലാസ്റ്റ് മംഗളം പാട്. അപ്പം ആ വേദിയിൽ അവൻ കയറി ഇരുന്നിട്ട് അന്നേരം 4 മണിക്കും ഇരുന്നിട്ട് അതേ രീതിയിൽ അവൻ താളം കൊടുക്കുമായിരുന്നു. അത് അപ്പോഴേ പറയുന്നുണ്ട് നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ താളബോധം കിട്ടിയിട്ടുണ്ട്, സാറ് ആയാലും പറയുന്നുണ്ട് നമുക്ക് താളബോധം നല്ലതായിട്ടുണ്ടെന്നുള്ള രീതിയിൽ. അതിനുശേഷമാണ് ഈ നമ്മുടെ ഈ ഭജൻസ്, തന്തമ ഭജൻസ് വന്നപ്പോഴാണ് ആദ്യമായിട്ടൊരു വേദിയിൽ ഇവൻ vanjippattu പാടിയത് ലോകത്ത് വൈറലാവുന്നത് ഇച്ചിരൂടെ വൈഡായിട്ട്.
അതെ, വൈറലാവുന്നത് അല്ലേ?
അതിനു മുന്നേ തന്നെ ഇതിൻ്റെ വീഡിയോസ് നമ്മുടെ ഒരു സാംസ്കാരിക സമിതി സംഘടനയുണ്ട്, അപ്പോൾ അതിൽ ഞങ്ങൾ ഭാഗമാണ്.
ഓ
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ക്യാമറ ടീമുണ്ട് നമ്മുടെ കൂട്ടുകാർ. അപ്പോൾ അവർ ഓരോ വീഡിയോവും ഓരോ വർഷവും ഇവൻ വരുന്ന വീഡിയോകളെല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ അവരിടുന്ന വീഡിയോസ് എല്ലാം നമ്മുടെ ഈ പ്രദേശത്തെല്ലാം ഭയങ്കര റീച്ചായിരുന്നു.
ആ
പിന്നെ അന്ന് മുതലേ ആറന്മുളയിൽ എല്ലാവർക്കും പരിചയമുണ്ട്. പിന്നെ കുറച്ചുകൂടെ വൈഡായിട്ട് നമ്മുടെ ലോകം മുഴുവൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഈ നന്ദഗോവിന്ദത്തിനെയും ഈ കുത്തിയോട്ട വേദിയിലേയും വന്നിട്ട് സാറിൻ്റെ ചാനലിലൂടെ വന്ന പാട്ടുകളിലൂടെയാണ് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
നന്ദഗോവിന്ദത്തിന്റെ.
അതിനുശേഷമാണ് ഈ വള്ളസദ്യയുടെ കാര്യം വന്നത്.
അതെ.
അത് തിരുമേനി വന്നിട്ട് തോളത്തെടുത്തോണ്ടുള്ള ആ ഒരു പാട്ടും വൈറലായത്. അതൊക്കെ ഭാഗ്യമാണ്. അതിൽ
ഇപ്പൊ ഒരുപാട് വേദികളില് കുഞ്ഞെത്തി.
എത്തി.
അപ്പൊ ഇനി എവിടേക്കാണ്, അല്ലെങ്കിൽ ഇനി ഒരു സ്ഥലത്ത് കുഞ്ഞെത്തി കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടോ?
അങ്ങനെ ഇപ്പം ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിപ്പോൾ ഏത് ഹൈറ്റിൽ പോട്ടെ എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവന് ഈ കലാരംഗത്ത് നല്ലതായിട്ട് വരട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥനയുള്ളത്. പിന്നെ നമ്മൾ ഏത് വേദികളിലായാലും ഞങ്ങൾക്ക് ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള വേദി എന്ന് പറയുന്നത് ഈ വഞ്ചിപ്പാട്ടിൻ്റെ ഈ വള്ളസദ്യയുടെയും ഈ ചെന്നിത്തല പള്ളിയോടത്തെ കയറി നമ്മൾ വഞ്ചിപ്പാട്ട് പാടുന്നതും പിന്നെ ആറന്മുള അമ്പലത്തിൽ പോയി പാടുന്നതും പിന്നെ കുത്തിയോട്ട വേദിയിലാണ് നമ്മുടെ ഏറ്റവും വലിയ വേദി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സംസ്കാരം അവനിൽ നിന്ന് ഒരിക്കലും മാറ്റപ്പെടരുതെന്നാണ് വേറെ എവിടെ ഏത് ഹൈറ്റിൽ പോയി. പിന്നെ അവൻ്റെ ഭാഗ്യവും നമ്മുടെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അവന് വലിയ ഹൈറ്റിലെത്തുമെന്നാണ് എല്ലാവരും പറയുന്നത്. അത് തന്നെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അതായിട്ട് അത് വെച്ചിട്ട് ഈയിടെ അതെ
ഇതെല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവത്തോട് പറയുക.
അപ്പൊ നമ്മള് ഈ നാട്ടില് എല്ലാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവിടെ കുഞ്ഞുങ്ങളെ ഉറക്കുന്നത് പോലും വഞ്ചിപ്പാട്ട് പാടിയിട്ടാണ്.
വഞ്ചിപ്പാട്ട് അല്ല, ഉറക്കുന്നതെല്ലാം വഞ്ചിപ്പാട്ട് പാടിയ ഇവിടങ്ങളിലെല്ലാം, ഓണാട്ടുകരയിലെല്ലാം വഞ്ചിപ്പാട്ട് പാടിയ
അല്ല,
അതായത് ആറന്മുളയിലെ ഈ 52 കരകളിലെ പ്രത്യേകത എന്ന് വെച്ചാൽ വഞ്ചിപ്പാട്ടുണ്ട്.
കൊച്ചിലെ അപ്പൂപ്പനും എല്ലാം അതെ പാടുന്നത്.
ഈ ഓണാട്ടുകരയിൽ നമ്മൾ vanjippattu പ്ലസ് കുത്തിയോട്ടവും ഉണ്ട്.
കുത്തിയോട്ടമുണ്ട്
അപ്പോൾ രണ്ട് സംസ്കാരവും ഇവിടെ ഇടകലർന്നാണ് നിൽക്കുന്നത്.
നിൽക്കുന്നത്.
ഇപ്പോൾ ഇവിടെ ഇപ്പം ഈ ആറിനക്കര പോയി കഴിഞ്ഞാൽ നമ്മുടെ ചിട്ടുകുളങ്ങര കരകൾ തുടങ്ങിയ ഇത്. അപ്പം അവിടം തൊട്ട് നമ്മുടെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് കുത്തിയോട്ടപ്പാട്ടും ഉണ്ട്, പിന്നെ വഞ്ചിപ്പാട്ടും ഉണ്ട്.
പാട്ട്
52 കരകളിലും ഇല്ലാത്തൊരു അഡീഷണൽ പ്രത്യേകതയാണ് നമുക്ക് കുത്തിയോട്ടം കൂടെ ഉള്ളതെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും കുത്തിയോട്ടം. ഇപ്പൊ കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് പോകും, ഇപ്പൊ ആളൊരു സ്റ്റാർ ആണ്, എല്ലാവർക്കും പെട്ടെന്ന് തിരിച്ചറിയുന്ന ഒരാളാണ്.
അതെ അതെ അതെ.
അപ്പൊ പുറത്തേക്ക് പോകുമ്പോ എങ്ങനെയാണ് ആളുകളുടെയൊക്കെ ഒരു റിയാക്ഷൻ?
ആ റിയാക്ഷൻ ഭയങ്കരമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം കഴിഞ്ഞ ദിവസം മണ്ണാർശാലയിൽ പോയായിരുന്നു. മണ്ണാറശാല ആയില്യമായിരുന്നു. ആയില്യത്തിന് പോയപ്പോഴത്തേക്ക് അവിടുത്തെ എല്ലാവരും തിരിച്ചറിഞ്ഞു, ഫോട്ടോ എടുക്കാനുമായിട്ട് വന്നു. അത് പിന്നെ ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ഇവനെ പരിചയമുള്ള ഒത്തിരി പേര് വന്ന് ഫോട്ടോ എടുക്കാനായാലും ഇവൻ തിരുവനന്തപുരത്ത് പോയാലും ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും പല നാട്ട് എന്നുള്ളവരൊക്കെ ഇവന് Instagram അക്കൗണ്ടുണ്ട്. അപ്പോൾ അതിൽ എല്ലാവരും മെസ്സേജ് അയച്ച് ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പലരും ഗിഫ്റ്റ് അയച്ചു തരുന്നുണ്ട്. പലരും വീട്ടിൽ ഫാമിലിയായിട്ട് വന്ന് ഇവനെ കാണാനായിട്ട് വരുന്നുണ്ട്.
ഓ,
അതൊക്കെ ഭയങ്കര ഭാഗ്യമാണ്.
ഇപ്പം എല്ലായിടത്തും ആളുകൾ ശ്രദ്ധിക്കപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അതായത്
എന്താണ് എല്ലാവരും കൂടുതൽ പറയുന്ന ഒരു കാര്യം എന്തായിരിക്കും? ഇപ്പൊ നമ്മള് വീഡിയോന്റെ താഴത്തെ കമന്റുകൾ നോക്കുകയാണെങ്കിൽ എല്ലാവരും പറയുന്നുണ്ട് നല്ല ഭാഗ്യമാണ് കുഞ്ഞിങ്ങനെ ഒരു.
അതെ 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 അതെ.
അപ്പൊ അങ്ങനെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് അല്ലെങ്കിൽ കാണുമ്പോഴൊക്കെ എന്താ ആളുകൾ കൂടുതലായിട്ട് പറയുന്നത്?
പിന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പാട്ട് വഞ്ചിപ്പാട്ടിൻ്റെ പറയുന്ന പാർത്ഥസാരഥി നേരെ ഇറങ്ങി വന്ന് പാടുന്നു എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ഉണ്ണിക്കണ്ണനായിട്ടാണ് എല്ലാവരും കാണുന്നത്.
ആ.
മറ്റേ അഷ്ടപരമണിക്ക് നമ്മൾ കൃഷ്ണനായിട്ട് ഒരുക്കി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഉണ്ണിക്കണ്ണൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും പറയുന്നത് ഉണ്ണിക്കണ്ണ ഞങ്ങൾക്കൊന്ന് കാണണം, എപ്പോഴാണ് വരുന്നത്, അവിടെ വരുവാണെങ്കിൽ പാലക്കാട് വരുവാണെങ്കിൽ പറയണം, തൃശ്ശൂർ വരുവാണെങ്കിൽ, അങ്ങനെ ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നുണ്ട്.
ഉം.
മുംബൈയിലൊരു ചേച്ചിയുണ്ട്, ആ ചേച്ചി പുള്ളിക്കാരി മിക്കവാറും മെസ്സേജ് അയക്കും.
ആ.
അപ്പോൾ പുള്ളിക്കാരി പറയുന്നത് അങ്ങോട്ട് വാ എന്നുള്ള രീതിയിൽ, മുംബൈയിലേക്ക് വാ എന്നുള്ള കാണണം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്.
മുംബൈയിലേക്ക്
അതൊക്കെ ആ വീട്ടിലൊരു 2 ഫാമിലി വന്നിട്ട് ഇവനെ, അത് ഇവിടെ അടുത്തുള്ളൊരു ചേട്ടനും ഫാമിലിയും വന്നാണ്.
വീട്ടിൽ വന്ന് കണ്ടിരുന്നോ ആരെങ്കിലും ഒക്കെ? ഓ.
അവർ തിരുപ്പതി പോയിട്ട് ഇവന് ഡ്രസ്സും അവിടുത്തെ
ആ.
എല്ലായിട്ടാ
പ്രസാദമൊക്കെ ആയിട്ട് എല്ലാമായിട്ട് വന്നിട്ടുണ്ട്. ആയിട്ട്
അവൻ ഫേമസ് ആവുന്നത് അവൻ തിരിച്ചറിയുന്നുണ്ട്. അവൻ ആളുകളോട് എങ്ങനെയാ റിയാക്ട് ചെയ്തത്?
ഇപ്പം അവൻ രാവിലെ എണീറ്റ് മെയിനായിട്ട് ചോദിക്കുന്നത് ഷൂട്ടുണ്ടോ എന്നുള്ളതാണ്.
എപ്പോഴും ചോദിക്കും.
ചോദിക്കും, ഷൂട്ടുണ്ടോ, ഇന്ന് എവിടാ പോകുന്നതെന്നുള്ള രീതി.
ആ.
നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോവാം. മെയിനായിട്ട് ചോദിക്കുന്ന ആറന്മുളയിൽ പോവാം.
ഉം.
പിന്നെ വൈകിട്ടാണെങ്കിൽ ഇപ്പം സാറിനെ അവൻ വിളിക്കുന്നത് തന്നാപ്പൂപ്പൻ, തന്നാപ്പൂപ്പൻ്റെ വീട്ടിൽ പോകാം.
ആ.
അപ്പം നമ്മളിപ്പം ചെറുതായിട്ടിങ്ങനെ പാട്ടുകൾ പാടി തുടങ്ങുന്നുണ്ട്. നമ്മുടെ ഒരു ഞങ്ങളുടെ ഒരു പുതിയ ഒരു ഘട്ടമായിട്ടൊരു ഭജൻസിൻ്റെ ഒരു ഇത് രീതിയിൽ.
ഓ.
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പ്രാക്ടീസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ഈ കുത്തിയോട്ടത്തിൻ്റെ പ്രാക്ടീസുകളുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ പാട്ടുകളിങ്ങനെ പാടി തുടങ്ങുന്നുണ്ട്. അപ്പം എന്നും വൈകിട്ട് ചോദിക്കും, തന്നപ്പൂപ്പൻ്റെ അടുത്ത് പാട്ട് പാടാൻ പോവാണോ, ഞാനിവിടെ വരട്ടെ എന്നൊക്കെയുള്ള ചോദിച്ചിട്ട് അവിടെ ഇടയ്ക്ക് വരികയും ചെയ്യും.
ശരി.
പിന്നെ മാത്രമല്ല ചെട്ടികുളങ്ങര അമ്പലത്തിലോട്ട് പോകാനായിട്ട് ഭയങ്കര താല്പര്യമാണ്. പിന്നെ രാവിലെ എണീറ്റ് മെയിനായിട്ട് ചോദിക്കുന്ന ആറന്മുള അമ്പലത്തിൽ പോകണം എന്നുള്ളതാണ്.
ആ.
പിന്നെ ഇപ്പം ചോദിക്കുന്നത് ഷൂട്ട് ചെയ്യുന്നതും പിന്നെ ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ ചിലപ്പം
ഇഷ്ടമാണോ
രാത്രിയിലൊക്കെ പറയും,
മൂഡ് ഇഷ്ടം,
അവന്?
ഇഷ്ടമാണ് വലിയ.
ചിലപ്പം മൂഡ് ഔട്ടായിരിക്കും.
ആ.
കുറേ പേരിങ്ങനെ വന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അവന് മൂഡ് ഔട്ടായിരിക്കും. പക്ഷേ ചില ആണ് അതിനെല്ലാം തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ ഇതായിട്ട്.
തിരിച്ചറിയാം.
എപ്പോഴും പറയും, അച്ഛാ ആറന്മുള പോകാം നമുക്ക്. രാത്രി പറയാം, അമ്മ അച്ഛാ ആറന്മുള പോവാം വാന്ന് പറയും. എന്നോട് പറയും, അമ്മമ്മ സെറ്റ് കൊടുക്കാം, ആറന്മുള പോവാം നമുക്ക്.
പോവാം.